ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ്ക്കെതിരെ ഉയർന്ന പീഡന പരാതിയുടെ വേരന്വേഷിക്കണമെന്ന് സുപ്രീം കോടതി. ചീഫ് ജസ്റ്റിസിനെതിരെ ഗൂഢാലോചന നടന്നുവെന്ന അഭിഭാഷകന്റെ വെളിപ്പെടുത്തൽ അതീവ ഗൗരവമുള്ളതാണെന്നും കോടതിക്ക് കണ്ണുമൂട്ടി ഇരിക്കാനാവില്ലെന്നും ജസ്റ്റിസ് അരുൺ മിശ്ര വ്യക്തമാക്കി. അതേസമയം മുൻ ജീവനക്കാരിയുടെ പീഡന പരാതി പരിഗണിക്കപ്പെടാതെ പോവുകയുമരുതെന്ന് മുതിർന്ന അഭിഭാഷക ഇന്ദിര ജയ്സിംഗ് ആവശ്യപ്പെട്ടു. ലൈംഗികാരോപണം ഉന്നയിച്ച മുൻ ജീവനക്കാരിക്ക് സുപ്രീം കോടതി ആഭ്യന്തര അന്വേഷണ സമിതി നോട്ടീസ് അയച്ചു. ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ്ക്കെതിരെ കോർപ്പറേറ്റ് അധികാരിയുൾപ്പെട്ട വൻസംഘം ഗൂഢാലോചന നടത്തിയെന്ന് അഭിഭാഷകനായ ഉത്സവ് സിംഗ് ബൈൻസാണ് കോടതിയെ അറിയിച്ചത്. ഇക്കാര്യം രാവിലെ പരിഗണിച്ച ജസ്റ്റിസ് അരുൺ മിശ്ര അധ്യക്ഷനായ മൂന്നംഗ bench C B I joint director, intelligence joint director, Delhi police commissioner എന്നിവരെ വിളിച്ചു വരുത്തി ചേംബറിൽ കൂടിയാലോചന നടത്തി. വീണ്ടും മൂന്ന് മണിക്ക് സിറ്റിംഗും വെച്ചു. ഗുരുതരമായ വെളിപ്പെടുത്തലാണ് അഭിഭാഷകൻ നടത്തിയിരിക്കുന്നതെന്നും ഗൂഢാലോചന നടന്നുവെന്ന വെളിപ്പെടുത്തൽ അന്വേഷിച്ച് കൃത്യമായ നിഗമനത്തിൽ എത്തേണ്ടതുണ്ടെന്നും നിലപാടെടുത്തു. രാജ്യത്തെ ജനങ്ങൾ സുപ്രീം കോടതിയെ അവിശ്വസിക്കുന്ന സാഹചര്യമുണ്ടാക്കാൻ കഴിയില്ലെന്നും വ്യക്തമാക്കി. അഭിഭാഷകൻ പാതി കാര്യങ്ങൾ മാത്രമാണ് പറയുന്നതെന്ന് attorney general K K Venugopal ചൂണ്ടിക്കാട്ടിയപ്പോൾ അഡ്വക്കേറ്റ് ഉത്സവ് ബൈൻസ് എതിർത്തു. എ ജിക്കെതിരെ അഭിഭാഷകൻ തിരിഞ്ഞതോടെ കോടതി ഇടപെട്ട് ശാന്തമാക്കി. കോടതിയിൽ നിന്നും ഇറങ്ങിപ്പോകാനൊരുങ്ങിയ ഉത്സവ് ബൈൻസിനെ കോടതി അനുനയിപ്പിച്ചു. ഇതിനിടെ രഞ്ജൻ ഗൊഗോയ്ക്കെതിരായ ലൈംഗികാരോപണത്തിൽ നീതിപൂർവമായ അന്വേഷണം വേണമെന്ന് മുതിർന്ന അഭിഭാഷക ഇന്ദിര ജയ്സിംഗ് ആവശ്യപ്പെട്ടു. എന്നാൽ ആ വിഷയം പരിഗണിക്കാനല്ല കോടതി ചേർന്നതെന്ന് ജസ്റ്റിസ് ആർ എഫ് നരിമാൻ വ്യക്തമാക്കി. അഭിഭാഷകനോട് തെളിവുകൾ ഹാജരാക്കാൻ ആവശ്യപ്പെട്ട കോടതി പുതിയ സത്യവാങ്മൂലം സമർപ്പിക്കാനും നിർദ്ദേശിച്ചു. മുൻ ജൂനിയർ കോർട്ട് അസിസ്റ്റന്റാണ് പരാതിയുമായി സുപ്രീം കോടതിയിലെ ഇരുപത്തിരണ്ട് ജഡ്ജിമാർക്ക് കഴിഞ്ഞ ദിവസം കത്ത് നൽകിയത്. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ പത്തിനും പതിനൊന്നിനും ന്യൂഡൽഹിയിലെ രഞ്ജൻ ഗൊഗോയുടെ ഔദ്യോഗിക വസതിയിലെ ഓഫീസിൽ വെച്ച് പീഡിപ്പിക്കാൻ ശ്രമിച്ചുവെന്നാണ് മുപ്പത്തിയഞ്ച് വയസ്സുള്ള യുവതിയുടെ ആരോപണം. ചീഫ് ജസ്റ്റിസ് എന്റെ അരക്കെട്ടിൽ കയറിപ്പിടിച്ചു, കെട്ടിപ്പിടിച്ചു, ശരീരഭാഗങ്ങളിൽ മുഴുവൻ തൊട്ടു. ഞാൻ കുതറി മാറാൻ ശ്രമിച്ചെങ്കിലും ബലമായി എന്നെ പിടിച്ചു നിർത്തിയെന്ന് കവറിംഗ് ലെറ്ററായി നൽകിയ പരാതിയിൽ യുവതി പറയുന്നു. എന്നാൽ ചീഫ് ജസ്റ്റിസിന്റെ ആവശ്യം തള്ളിക്കളഞ്ഞതിനെ തുടർന്ന് തന്നെ റെസിഡൻസ് ഓഫീസിൽ നിന്നും പുറത്താക്കിയതായും രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിൽ സർവീസിൽ നിന്ന് തന്നെ പിരിച്ചുവിട്ടതായും പരാതിക്കാരി പറയുന്നു. അതേസമയം ആരോപണം അടിസ്ഥാനരഹിതവും ദുരുദ്ദേശപരവുമാണെന്ന് സുപ്രീംകോടതി സെക്രട്ടറി ജനറൽ പ്രതികരിച്ചു. ന്യൂസ് ഡെസ്ക് Malayali Vartha.